ആ ഇതാ സണ്ണിയോ ഇതെന്താ പറ്റിയേ കുറച്ച് ദിവസമായി ഒരു വയറുവേദന ഡോക്ടറെ ഒന്നും കഴിക്കാനും തോന്നില്ല ചിലപ്പോൾ വയറിളക്കം കഴിഞ്ഞ ദിവസം മോനും ഉണ്ടായിരുന്നു ഇതേ പ്രശ്നം ഒന്നുകിൽ പുറത്തുനിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിന്റെയോ അല്ലെങ്കിൽ വെള്ളത്തിന്റെയോ ആയിരിക്കും അതിന് രണ്ടും വഴിയില്ല സാറേ ഞാൻ പുറത്തുനിന്ന് ഒന്നും കഴിക്കാറില്ല ഓഫീസിലേക്ക് വീട്ടിൽ നിന്ന് എടുക്കുന്ന ഭക്ഷണവും എന്റെ വീട്ടിലെ കിണറ്റിലെ ശുദ്ധ പച്ച വെള്ളവുമാ കൊണ്ടുപോവാറ് അപ്പൊ പ്രശ്നം വെള്ളത്തിന്റെ തന്നെ ഡോക്ടറെ ഞാൻ കിണറ്റിൽ കാക്കപ്പൊടിയുടെ രണ്ട് ബാഗ് കെട്ടിട്ടിട്ടുണ്ട് ഫൈബർ വെസലും സ്ഥാപിച്ചിട്ടുണ്ട് നല്ല വൃത്തിയുള്ള സഞ്ചിയിൽ നിറച്ച് വെള്ളത്തിൽ അതല്ല നിങ്ങളുടെ തെറ്റായ ധാരണയാണ് നിങ്ങൾക്ക് ഇതിൽ രണ്ടിൽ അബദ്ധം പറ്റിയിട്ടുണ്ട് പറ്റിയ അബദ്ധം ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോളൂ നിങ്ങൾ നിങ്ങളുടെ കിണറ്റിൽ കെട്ടിത്താഴ്ത്തിയ കക്കപ്പൊടി ഈ കക്കപ്പൊടിയിൽ പ്രോട്ടീൻ മാലിന്യം ഉണ്ട് ഈ പ്രോട്ടീൻ മാലിന്യത്തില് രോഗാണുക്കൾ വളരുന്നുണ്ട് ഈ രോഗാണുക്കൾ കുടിവെള്ളത്തിലൂടെ നിങ്ങളുടെ ശരീരത്തിലെത്തി ഇതാണ് നിങ്ങളുടെ രോഗകാരണം കാരണം മൂക്കിലൂടെ കയറി തലച്ചോറിലെത്താത്തത് നിങ്ങളുടെ ഭാഗ്യം നിങ്ങൾക്ക് പറ്റിയ രണ്ടാമത്തെ അബദ്ധം പറയാം ഇതും ശ്രദ്ധിച്ചു കേട്ടോളൂ മനുഷ്യരക്തത്തിന്റെ പി എച്ച് ഏഴ് പോയിന്റ് നാല് അഞ്ചാണ് മനുഷ്യർ കുടിക്കേണ്ട വെള്ളത്തിന്റെ പി എച്ച് എട്ട് പോയിന്റ് അഞ്ച് വരെയും കേരളത്തിലെ തൊണ്ണൂറ്റഞ്ച് ശതമാനം കുടിവെള്ളവും അസഡിക് ആണ് ഭൂരിഭാഗം കെനറ്റിലെയും പി എച്ച് ആറും ആറിൽ താഴെയും ആണ് ഫൈബർ ഗ്ലാസ് വെസലുകളിൽ നിലവിൽ നിന്ന് ഉപയോഗിക്കുന്ന മീഡിയകൾക്ക് അസഡിക്കായ ജലം ശുദ്ധീകരിച്ച് പിയച്ച് ഉയർത്താൻ കഴിയില്ല കാരണം ഫൈബർ ഗ്ലാസ് വെസലിൽ നിലവിൽ നിന്ന് നിറച്ചിരിക്കുന്ന മീഡിയകൾക്ക് ജലം അരിക്കാൻ മാത്രമേ കഴിയൂ ശുദ്ധീകരിക്കാൻ കഴിയില്ലെന്ന് സാരം ഇപ്പൊ താങ്കൾക്ക് പറ്റിയ രണ്ട് രണ്ടബവും മനസ്സിലായോ മനസ്സിലായി സാറേ എന്താ ഇതിന് പരിഹാരം ഇരിക്കൂ ഞാൻ പറഞ്ഞുതരാം ജലശുദ്ധീകരണത്തിന്റെ പ്രകൃതിദത്തമായ നിയമം പാലിക്കുക ജലശുദ്ധീകരണത്തിന് പ്രകൃതിദത്ത നിയമമുണ്ടോ പ്രകൃതി നിയമപ്രകാരം പ്രകൃതിയിലെ ജലശുദ്ധീകരണത്തിന് ഷെല്ലുകളിൽ നിന്ന് രൂപാന്തരപ്പെടുന്ന കക്കത്തരി തന്നെ ഉപയോഗിക്കണം കുടിവെള്ള ശുദ്ധീകരണത്തിനും കക്കത്തെ തന്നെയാ ഉത്തമം ഈ കക്കത്തെ എന്താണെന്നറിയോ സീഷെല്ലുകൾ രൂപാന്തരപ്പെട്ടുണ്ടായതാണ് കക്കത്തെരി എന്ന വെള്ളമണൽ ഈ വെള്ളമണൽ അടിഞ്ഞുകൂടിയ ലക്ഷദ്വീപ് മാലിദ്വീപ് സീഷെൽസ് എന്നീ ദ്വീപുകളുടെ പരിസരത്തെ വെള്ളത്തിന്റെ ശുദ്ധത തന്നെ നല്ല ഉദാഹരണമാണ് ഇതിന് എന്നോട് കക്കപ്പൊടി ഉപയോഗിക്കാൻ പാടില്ലെന്ന് സാർ തന്നെ പറഞ്ഞതോ പറഞ്ഞല്ലോ ഇനി പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോളൂ രണ്ട് സീഷൽ പാളികൾ യോജിക്കുന്ന സ്ഥലത്ത് ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടി ഷെല്ലുകൾക്കുള്ളിൽ പ്രോട്ടീനുകൾ രൂപാന്തരപ്പെടും ഇത് മാംസമാണ് ഫ്ലെക്സിബിലിറ്റിയുള്ള ഈ ഭാഗത്ത് ഷെല്ലുകൾക്കുള്ളിൽ പ്രോട്ടീൻ ഉള്ളത് കൊണ്ട് തന്നെ ജലാശയത്തിലെത്തുമ്പോൾ ബാക്ടീരിയ സ്വയം പ്രോട്ടീനുകളിൽ ജനിക്കുന്നു ഈ ബാക്ടീരിയകളാണ് രോഗാണുവായിട്ട് മാറുന്നതും പല അസുഖങ്ങൾക്ക് കാരണാവുന്നതും മനസ്സിലായി സാറേ സാറേ എന്താ ഇതിനുള്ള ഒരു പ്രതിവിധി സീഷൽ പൊടി വാങ്ങുമ്പോൾ ഇനി പറയുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കണം ഒന്ന് ഷെല്ലുകളുടെ പരസ്പര ജോയിന്റുകളിലെ ഫ്ലെക്സിബിലിറ്റി ഷെല്ലിൽ നിന്നും പ്രോട്ടീൻ മാലിന്യം വേർതിരിച്ചതായിരിക്കണം രണ്ട് ഉൽപാദന സമയത്ത് അഞ്ച് ഡിഗ്രി സെന്റിഗ്രേഡ് താപം പോലും വർദ്ധിപ്പിക്കാതെ ഉൽപ്പാദിപ്പിച്ചതായിരിക്കണം ഞാൻ മുകളിൽ പറഞ്ഞ എല്ലാം അറിയുന്നത് കൊണ്ടാണ് ഞാൻ ശംഖു ഭസ്മം വാങ്ങി ഉപയോഗിക്കുന്നതും അതുപോലെ നിർദ്ദേശിക്കുന്നതും മനസ്സിലായോ വെർജിൻ ശംഖു ഭസ്മം വാങ്ങിയ കിണറ്റിലെ വെള്ളം ആൽക്കലൈൻ ആക്കാം കുടിവെള്ളം ആൽക്കലൈൻ ആണെങ്കിൽ അസുഖങ്ങളെ കുറിച്ചുള്ള ഒരു ടെൻഷനും വേണ്ട ഞാൻ ഇന്ന് തന്നെ വെർജിൻ ശംഖുഭസ്മം വാങ്ങി കിണറ്റിലും അതുപോലെ ഫൈബർ ഗ്ലാസ് ബസിലും ഉപയോഗിക്കാം ശരീരത്തിൽ ആസിഡിറ്റി മാറ്റി രക്തശുദ്ധി ഉണ്ടാകണമെങ്കിൽ ആൽക്കലൈൻ വെള്ളം തന്നെ കുടിക്കണം ആൽക്കലൈൻ വെള്ളം ലഭിക്കണമെങ്കിലോ വെർജിൻ ശംഖുഭസ്മം തന്നെ ഉപയോഗിക്കണം കുടിവെള്ളത്തിന്റെ ഗുണമേന്മയ്ക്ക് ശംഖുഭസ്മത്തിന്റെ മണി ബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്